നമസ്കാരം, കമറുദ്ദീനാണ് ചെന്നൈയിൽ നിന്ന്. ഇപ്പൊ FBയിൽ വരാനുള്ള കാരണം എന്റെ വിഷയം, ഇസ്രയേലിനെ അനുകൂലിച്ചുകൊണ്ട് ഖത്തറിൽ ഇരുന്നു കൊണ്ട് ഖത്തറിനെതിരെ സോഷ്യൽ മീഡിയകളിലൂടെ പോസ്റ്റുകൾ ചെയ്യുന്ന, അല്ലെങ്കിൽ ആ പോസ്റ്റ് ഷെയർ ചെയ്യുന്ന കേരളത്തിൽ ഒരുപാട് മലയാളികളുണ്ടല്ലോ. കുറെ പേര് ഇപ്പൊ അകത്താണത്രേ. എത്ര വിഷമുണ്ടാക്കുന്ന കാര്യമാണല്ലേ. സ്വന്തം നാട്ടിൽ നിന്ന് നമ്മുടെ വീടും നമ്മുടെ വീട്ടിലെ കടങ്ങളും ഒരുപാട് ഭാരാബ്ദങ്ങളും ഒരുപാട് സങ്കടത്തോടെയുള്ള ജീവിതം നയിക്കാൻ പറ്റാത്തതിന് പേരിൽ രാജ്യം വിട്ട് പ്രവാസികളാകുക എന്ന് പറഞ്ഞാൽ ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. ആ പ്രവാസത്തിൽ ഇരുന്നു കൊണ്ട് ആ പ്രവാസത്തിന്റെ ആ മണ്ണിൽ ജോലി ചെയ്ത് ആ മണ്ണിലെ പൈസയും ഉണ്ടാക്കിയിട്ട് ആ മണ്ണിനെ കുറ്റപ്പെടുത്തുന്ന കുറെ ഇസ്രയേലി സ്നേഹികളുണ്ട്. അവരെ കുറെ പേരെ ഇപ്പൊ പിടിച്ച് അകത്തിട്ടിരിക്കുകയാണ്. എവിടെ? ഖത്തറിന്റെ ജയിലിനകത്താണ് കുറെ മലയാളികളാണ്. അപ്പൊ നിങ്ങൾക്കൊന്നും ബുദ്ധിയില്ലേ? നിങ്ങളൊക്കെ ചോറല്ലേ കഴിക്കണത്? അല്ല, അറിയാതെ ചോദിക്കുകയാണ്. നിങ്ങളിപ്പോ ഇസ്രയേലിന് സപ്പോർട്ട് ചെയ്തു, അത് നിങ്ങളുടെ വ്യക്തിപരം, അതിനോട് ഒരിക്കലും കൈകടത്താൻ നമ്മൾ തയ്യാറല്ല. പക്ഷെ നിങ്ങൾ നിൽക്കുന്ന രാജ്യം ഏതാണ്? അതൊരു ഖത്തർ ഒരു ഗൾഫ് രാജ്യമാണല്ലേ? ആ രാജ്യത്തിന്റെ പരമാധികാരത്തിൽ കയറി ആക്രമണം, അതായത് മിസൈൽ ആക്രമണം കാഴ്ചവെച്ച ഇസ്രയേലിനെതിരെ ഖത്തർ എന്ന് പറയുന്ന രാജ്യം അന്താരാഷ്ട്ര തലത്തിൽ UN ഐക്യരാഷ്ട്ര സഭയിലൊക്കെ ശക്തമായ നിലപാട് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ ആ ഖത്തറിന്റെ ചോറ് കൊണ്ടിട്ട് ആ ഖത്തറിനെതിരെ കുത്തുന്ന ഒരു പരിപാടിയല്ലേ മലയാളികൾ കാണിക്കണത്? നിങ്ങൾ ജീവിക്കാൻ പോയ ആളുകളല്ലേ? നിങ്ങൾ പോസ്റ്റ് ഇടുകയാണെങ്കിൽ, നിങ്ങൾ ഷെയർ ചെയ്യുകയാണെങ്കിൽ, നിങ്ങൾ ഇന്ത്യ രാജ്യം, ഈ ഇന്ത്യ പോലെയുള്ള രാജ്യത്ത് വന്ന് ഇരിക്കുകയാണെങ്കിൽ, ഈ രാജ്യത്താണെങ്കിൽ നിങ്ങൾക്ക് അഭിപ്രായങ്ങൾ പറയാം, അത് വിഷയമല്ല. ഇത് ഒരു ഗൾഫ് രാജ്യമാണ്. ആ രാജ്യവും ഇസ്രയേലും തമ്മിൽ വല്ലാത്ത വിഷയങ്ങളാണ്, നമ്മളൊക്കെ കണ്ടതന്നല്ലേ. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ഇസ്രയേല് ഖത്തറിൽ കയറി ആക്രമണം കാഴ്ചവെച്ച് എല്ലാവർക്കും അറിയാലോ അല്ലേ? മൊത്തം വിഷയമായി കിടക്കുമ്പോ മര്യാദയ്ക്ക് വന്നിട്ട് ജോലി ചെയ്തിട്ട് കിട്ടിയ കാശും വാങ്ങിച്ച് നാട്ടിലേക്ക് അയച്ച് നല്ല പോലെ ലീവിൽ വന്ന് പോകുന്നല്ലേ നല്ലത്. നിങ്ങൾ ഖത്തറിലിരുന്ന് ജോലി ചെയ്തിട്ട് ഖത്തറിനെതിരെ പോസ്റ്റ് ഇട്ടാൽ ഖത്തർ നിങ്ങൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കും, നിങ്ങളെ അകത്തിടും. ഇസ്രയേലിനൊന്നും സപ്പോർട്ട് ചെയ്യാനൊന്നും പോകരുത്, ഖത്തറിനെ കുറ്റപ്പെടുത്താൻ പോകരുത്. അങ്ങനെ വല്ല ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ നാട്ടിൽ വന്നിട്ട് എന്ത് വേണമെങ്കിലും ചെയ്യ്. ഇവിടെ സ്വാതന്ത്ര്യമുണ്ട്. ഒരു രാജ്യത്തെ ആക്രമിച്ചതാണ് ഇസ്രയേൽ. എന്നിട്ട് ഈ ആക്രമിക്കപ്പെട്ട രാജ്യത്തിരുന്ന് ജോലി ചെയ്തിട്ട് ആക്രമിക്കപ്പെട്ട രാജ്യത്തെ എതിർത്തുകൊണ്ട് ആക്രമിച്ച രാജ്യത്തെ സപ്പോർട്ട് ചെയ്യുന്ന നാറികളെ നിങ്ങൾക്കൊക്കെ നാണമുണ്ടോ? അല്ലെ, ഞാൻ അറിയാതെ ചോദിക്കുകയാണ്. പിന്നെ ഇസ്രയേലിനെ അനുകൂലിച്ചു, ഖത്തറിനെ എതിർത്തു, നിങ്ങൾ ജയിലിൽ പോയി എന്ന് പറഞ്ഞാലും ഇന്ത്യ രാജ്യത്തിന്റെ ഭരണ സംവിധാനമൊന്നും ഈ പറയുന്ന നിങ്ങൾക്ക് സപ്പോർട്ടായിട്ട് വരുന്ന ഒരിക്കലും നിങ്ങൾ കരുതരുത്. കാരണം വരില്ല. ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം പാലസ്തീന് സപ്പോർട്ടാണ്. ഖത്തറിനെ ആക്രമിച്ച ഇസ്രയേലിനെതിരെ അന്താരാഷ്ട്ര തലത്തിൽ വോട്ട് ചെയ്തതാണ്. ഈ പറയുന്ന പിന്തുണ കൊടുത്താണ് ഖത്തറിന്. രാജ്യം ഭരിക്കുന്ന ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി പോലും, രാജ്യത്തിന്റെ ഭരണ സംവിധാനം പോലും ഖത്തറിനെ അനുകൂലിക്കുമ്പോ നിങ്ങൾ ഇസ്രയേലിനെ അനുകൂലിച്ചുകൊണ്ട് ഖത്തറിനെ എതിർത്ത് പോസ്റ്റ് ചെയ്താൽ, ഷെയർ ചെയ്താൽ എന്ത് ചെയ്യാൻ പറ്റും?
നാട്ടിലേക്ക് വന്നാ വല്ലതൊക്കെ ചെയ്തോ, സ്വന്തം നിങ്ങളുടെ വ്യക്തിപരമാണ്. അതിനെ നിങ്ങളുടെ വ്യക്തിപരത്തിൽ കടന്നു കയറാൻ നമ്മൾ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. അന്യരാജ്യത്ത് ജോലി ചെയ്യുമ്പോൾ ആ രാജ്യത്തിന്റെ നിയമ സംവിധാനത്തെ അംഗീകരിച്ചിട്ട് വേണം മുന്നോട്ട് പോവാൻ. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ജോലി വിസ ക്യാൻസൽ അടിക്കൂ, നാട്ടിൽ വരൂ, നല്ലപോലെ എഴുതി വിടൂ. ആര് ചോദിക്കാനാണ്, ആര് പറയാനാണ്? ഇവിടെ അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്. അവിടെ ആക്രമിക്കപ്പെട്ട രാജ്യമാണ്. ആക്രമിക്കപ്പെട്ട രാജ്യത്തെ ആക്രമിച്ച രാജ്യത്തിന് സപ്പോർട്ടായിട്ട് വരിക, അതും ആക്രമിക്കപ്പെട്ട രാജ്യത്തിന്റെ ചോറും തിന്നിട്ട്. നിങ്ങളൊക്കെ വെറുതെയല്ല ഇന്ത്യ രാജ്യത്തെ കൂട്ടിക്കൊടുത്തത്. ഇന്ത്യ രാജ്യത്തെ ഒരു കാലത്ത് കൂട്ടിക്കൊടുത്ത് ബ്രിട്ടീഷുകാരുടെ ഷൂ നക്കി കൂട്ടിക്കൊടുത്തിട്ട് ആ പാരമ്പര്യമുണ്ടല്ലോ, ആ പാരമ്പര്യം നിലവിലിപ്പോ ഒരു രാജ്യത്ത് പോയിരുന്ന് ആ രാജ്യത്തില് ജോലി ചെയ്ത് അവിടുത്തെ പൈസയും വാങ്ങിച്ചിട്ട് ആ രാജ്യത്തെ കൂട്ടിക്കൊടുക്കുന്ന പണിയല്ലേ നിങ്ങൾ ചെയ്തത്. ബുദ്ധി കുറച്ചെങ്കിലും വേണം തലയിൽ. ചാണകമായ എന്ത് ചെയ്യാൻ പറ്റും? വളരെ വിഷമമുണ്ട്. കാരണം നിങ്ങൾക്കെതിരെ പറയാനുള്ള കാരണം, നിങ്ങളിപ്പോ ജയിലിൽ പോയില്ലേ, ആരെങ്കിലും സപ്പോർട്ട് ചെയ്യോ? ഈ രാജ്യം വന്ന് ഇന്ത്യ രാജ്യം നിങ്ങൾക്ക് വേണ്ടി അവിടെ അനുകൂലിച്ച് ബാധിക്കോ? ബാധിക്കില്ല സുഹൃത്തുക്കളെ. ആർക്ക് പോയി? നിങ്ങളുടെ ജോലി പോയി, നിങ്ങളുടെ വരുമാനം പോയി, നിങ്ങൾ അകത്തായി. ഇനി ആ രാജ്യം എപ്പോഴാണോ നിങ്ങളെ വെറുതെ വിടുന്നത് അപ്പോ നിങ്ങൾക്ക് നാട്ടിലോട്ട് വരാം. നിങ്ങളുടെ കഞ്ഞികൂടി മുട്ടി, നിങ്ങളുടെ വീട്ടിൽ പട്ടിണിയാവും, ബുദ്ധിമുട്ടുകൾ വരും, പല അടവുകള്, പല ലോണുകള്, പല ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടും ഉണ്ടാവും. വീടിന്റെ മക്കളുടെ ഭാവി, കുടുംബത്തെ ഭാവി, ജീവിതത്തിന്റെ സന്തോഷങ്ങളൊക്കെ നഷ്ടപ്പെട്ടില്ലേ? നോക്കിയും കണ്ടൊക്കെ ജീവിക്കുക. വല്ല അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നാട്ടിൽ വന്ന് പറയുക. ഒരു രാജ്യത്ത് ജോലി ചെയ്യുമ്പോൾ ആ രാജ്യത്തിന്റെ നിയമ സംവിധാനത്തിൽ നമ്മൾ അംഗീകരിച്ചു, ആ സംവിധാനത്തെ അംഗീകരിച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോകണം. അംഗീകരിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ആ രാജ്യം വിട്ടു പോകണം. അല്ലാതെ ഒരു സ്വന്തം രാജ്യത്തിരുന്ന് വീട്ടിലെ ബുദ്ധിമുട്ടുകൾ മൂലം അന്യരാജ്യത്ത് ജോലിയും ചെയ്തിട്ട് അവിടെ വർഗീയത മൂത്ത് ഒരു മതവിഭാഗത്തെ മാത്രം ടാർഗറ്റ് ചെയ്ത് അവരെ കുറ്റപ്പെടുത്തി ആ മതവിഭാഗത്തിൽപ്പെട്ട രാജ്യത്തിന്റെ കീഴിൽ ജോലിയും ചെയ്ത് ആ മതവിഭാഗത്തെ കുറ്റപ്പെടുത്തിയാൽ ആ പറയുന്ന രാജ്യം നോക്കിയിരിക്കുവോ? ദുഃഖമുണ്ട്. ഇനിയെങ്കിലും അങ്ങനെ ആരെങ്കിലും ഇസ്രയേലി സ്നേഹികൾ ഖത്തറിലുണ്ടെങ്കിൽ നിങ്ങളുടെ അമർഷം മനസ്സിനകത്ത് കടിച്ചു പിടിച്ചിരിക്കുക. നിങ്ങളത് പ്രകടിപ്പിച്ചാൽ നിങ്ങൾ ജയിലിനകത്ത് പോകും. ഇവിടെ കുടുംബം പട്ടിണിയാവും. ഒരു തമ്പുരാക്കന്മാരും നിങ്ങളുടെ വീട്ടിൽ ചോറ് കൊണ്ട് തരില്ല, അരി തരില്ല, ചെലവിന് തരില്ല. നിങ്ങൾക്ക് പോയാൽ നിങ്ങൾക്ക് പോയി. നിങ്ങൾ വല്ലതും ഉണ്ടാക്കിയാൽ നിങ്ങൾക്ക്, നിങ്ങൾ നഷ്ടപ്പെടുത്തിയാൽ നിങ്ങൾക്ക് തന്നെയാണ്. ഞങ്ങൾക്ക് ആർക്കും ഒരു വിഷയവുമില്ല. നിങ്ങൾക്ക് അഭിപ്രായമുണ്ട്, അഭിപ്രായം പറയാം, സ്വാതന്ത്ര്യമുണ്ട്. അത് അതിൻ്റെതായിട്ടുള്ള രീതിക്കായിരിക്കണം. ഒരു രാജ്യത്തിന്റെ ഭരണ സംവിധാനത്തിനെതിരെ ആ രാജ്യത്തിരുന്ന് പ്രവർത്തിക്കാതിരിക്കാൻ ശ്രമിക്കുക. എല്ലാ പ്രവാസികളും ഇത് കേൾക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.